ഹായ് ഓൾ, ഇന്ത്യൻ ജോഗ്രഫിയുടെ നമ്മുടെ രണ്ടാമത്തെ ക്ലാസ് ആണിത്. ഇതിന് മുൻപത്തെ ക്ലാസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ അത് കാണണം, കാരണം അതിൻ്റെ തുടർച്ചയായിട്ടുള്ള ക്ലാസ്സാണിത്. അതുപോലെ പേസ് അക്കാഡമിയുടെ ഓൺലൈൻ ക്ലാസ്സിൽ ചേരാൻ താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ എല്ലാവർക്കും പേസ് അക്കാഡമിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ ആദ്യം പറയുന്നത് ഇന്ത്യയുടെ രാഷ്ട്രീയ അതിർത്തികളെ കുറിച്ചാണ്. അപ്പോൾ ആദ്യം ഇന്ത്യക്ക് എത്ര അയൽ രാജ്യങ്ങളുണ്ടെന്ന് അറിഞ്ഞിരിക്കണം. എത്ര എണ്ണമാണ്? ഇന്ത്യക്ക് 9 അയൽ രാജ്യങ്ങളുണ്ട്. ഈ 9 അയൽ രാജ്യങ്ങളിൽ 7 അയൽ രാജ്യങ്ങൾ കര അതിർത്തി പങ്കുവയ്ക്കുന്ന രാജ്യങ്ങളാണ്. എത്ര എണ്ണമാണ്? 7 എണ്ണം. 2 രാജ്യങ്ങൾ സമുദ്ര അതിർത്തിയാണ് പങ്കുവയ്ക്കുന്നത്. അവ ഏതൊക്കെയാണ്? ഒന്ന് മാലിദ്വീപും പിന്നെ ശ്രീലങ്കയും. ഇന്ത്യയുമായിട്ട് സമുദ്ര അതിർത്തി പങ്കിടുന്ന 2 അയൽ രാജ്യങ്ങളാണ് മാലിദ്വീപും ശ്രീലങ്കയും. ഇനി കര അതിർത്തി പങ്കിടുന്ന 7 അയൽ രാജ്യങ്ങൾ ഏതൊക്കെയാണ്? Pakistan, Afghanistan, China, Nepal, Bhutan, Myanmar, Bangladesh. അങ്ങനെ 7 രാജ്യങ്ങൾ ഇന്ത്യയുമായിട്ട് കര അതിർത്തി പങ്കുവയ്ക്കുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞതാണ് ഇന്ത്യയിലെ 28 സംസ്ഥാനങ്ങളും 8 കേന്ദ്രഭരണ പ്രദേശങ്ങളുമുണ്ട്. ഈ 28 സംസ്ഥാനങ്ങളിൽ 16 സംസ്ഥാനങ്ങൾ അന്താരാഷ്ട്ര അതിർത്തി പങ്കുവയ്ക്കുന്ന സംസ്ഥാനങ്ങളാണ് എന്ന് പറയുമ്പോൾ ഈ 16 സംസ്ഥാനങ്ങൾ ഏതെങ്കിലും വിധത്തിൽ മറ്റ് രാജ്യങ്ങളുമായിട്ട് അതിർത്തി പങ്കുവയ്ക്കുന്നു എന്നാണ്. ഇനി കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ അന്താരാഷ്ട്ര അതിർത്തി പങ്കുവയ്ക്കുന്ന 2 കേന്ദ്രഭരണ പ്രദേശങ്ങളേ ഉള്ളൂ. ഒന്ന് ജമ്മു കാശ്മീരും മറ്റേത് ലഡാക്കുമാണ്. ഇനി ഇന്ത്യയുടെ ഏറ്റവും വലിയ അയൽ രാജ്യം ഏതെന്ന് ചോദിച്ചാൽ ചൈനയാണ്. ഇന്ത്യയുടെ ഏറ്റവും ചെറിയ അയൽ രാജ്യം ഏതെന്ന് ചോദിച്ചാൽ മാലിദ്വീപാണ്. ഇന്ത്യയുമായിട്ട് ഏറ്റവും കൂടുതൽ ദൂരം അതിർത്തി പങ്കുവയ്ക്കുന്ന രാജ്യം ഏതെന്ന് ചോദിച്ചാൽ അത് ബംഗ്ലാദേശാണ്. ചോദ്യം ശ്രദ്ധിക്കുക. ഇന്ത്യയുടെ ഏറ്റവും വലിയ അയൽ രാജ്യം ചൈനയും ഇന്ത്യയുമായിട്ട് ഏറ്റവും കൂടുതൽ ദൂരം അതിർത്തി പങ്കുവയ്ക്കുന്ന രാജ്യം ബംഗ്ലാദേശുമാണ്. അപ്പോ ഇന്ത്യയുമായിട്ട് വളരെ കുറച്ച് ദൂരം മാത്രം കര അതിർത്തി പങ്കുവയ്ക്കുന്ന രാജ്യം ഏതെന്ന് ചോദിച്ചാൽ അത് അഫ്ഗാനിസ്ഥാനാണ്. ഇന്ത്യയുമായിട്ട് കര അതിർത്തി പങ്കുവയ്ക്കുന്ന ഏറ്റവും ചെറിയ രാജ്യം ഏതെന്ന് ചോദിച്ചാൽ അത് ഭൂട്ടാനാണ്. മനസ്സിലായില്ലേ എല്ലാവർക്കും? ഇനി ഇന്ത്യയുടെ ഏറ്റവും ചെറിയ അയൽ രാജ്യം ഏതെന്ന് ചോദിച്ചാൽ അത് മാലിദ്വീപാണ്.
അപ്പോൾ ക്വസ്റ്റ്യൻസ് കൃത്യമായിട്ട് ശ്രദ്ധിക്കുക, തിരിഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇന്ത്യയുമായിട്ട് കര അതിർത്തി പങ്കുവയ്ക്കുന്ന ഏറ്റവും ചെറിയ രാജ്യമാണ് ഭൂട്ടാൻ. ഇന്ത്യയുടെ ഏറ്റവും ചെറിയ അയൽ രാജ്യം മാലിദ്വീപുമാണ്. ഇപ്പൊ ഒന്നുകൂടി വ്യക്തമായില്ലേ എല്ലാവർക്കും? ഇനി നമുക്ക് വേറൊരു ഭാഗത്തേക്ക് വരാം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള അതിർത്തി രേഖയെ പറയുന്നത് റാഡ്ക്ലിഫ് ലൈൻ എന്നാണ്. പാകിസ്ഥാനുമായിട്ട് എത്ര സംസ്ഥാനങ്ങളാണ് അതിർത്തി പങ്കിടുന്നത്? 1 ഗുജറാത്ത്, 2 രാജസ്ഥാൻ, 3 പഞ്ചാബ്. അങ്ങനെ 3 സംസ്ഥാനങ്ങളും പിന്നെ 2 കേന്ദ്രഭരണ പ്രദേശങ്ങളുമുണ്ട്. ഏതൊക്കെയാണ്? ജമ്മു കാശ്മീരും ലഡാക്കും. ഇനി ഡ്യൂറന്റ് ലൈൻ ഉണ്ട്. ഇത് ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലുള്ള അതിർവരമ്പാണെന്ന് ചോദിച്ചാൽ ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള അതിർവരമ്പാണ് ഡ്യൂറന്റ് ലൈൻ. ഇനി മക്മോഹൻ രേഖയുണ്ട്. അത് ഇന്ത്യയും ചൈനയെയും വേർതിരിക്കുന്ന അതിർത്തി രേഖയാണ്. ചൈനയുമായിട്ട് 4 സംസ്ഥാനങ്ങൾ അതിർത്തി പങ്കുവെക്കുന്നുണ്ട്. അത് കൂടാതെ ലഡാക്ക് എന്ന് പറയുന്ന കേന്ദ്രഭരണ പ്രദേശവും അതിർത്തി പങ്കുവെക്കുന്നുണ്ട്. അപ്പോൾ ചൈനയുമായിട്ട് അതിർത്തി പങ്കുവെക്കുന്ന സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്, സിക്കിം, അരുണാചൽ പ്രദേശ്. ഏതൊക്കെയാണ്? ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്, സിക്കിം, അരുണാചൽ പ്രദേശ്. ഇനി നമുക്ക് മറ്റൊരു അയൽ രാജ്യത്തേക്ക് വരാം. നേപ്പാളിന്റെ കാര്യം പറയുമ്പോൾ ഒരു നദിയെക്കുറിച്ച് മനസ്സിലാക്കിയിരിക്കണം. നേപ്പാളിലെ ഒരു നദിയാണ് കാളി നദി. ഈ കാളി നദി പ്രധാനമായിട്ടും അതിരായി പ്രവർത്തിക്കുന്നത് ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലാണെന്ന് ചോദിച്ചാൽ ഇന്ത്യയും നേപ്പാളും തമ്മിലാണ്. നേപ്പാളുമായിട്ട് അതിർത്തി പങ്കുവയ്ക്കുന്നത് എത്ര സംസ്ഥാനങ്ങളാണ്? 5 എണ്ണമാണ്. ഏതൊക്കെയാണ്? 1 ഉത്തർപ്രദേശ്, 2 ഉത്തരാഖണ്ഡ്, 3 ബീഹാർ, അത് കഴിഞ്ഞ് പശ്ചിമ ബംഗാൾ, പിന്നെ സിക്കിം. അങ്ങനെ 5 സംസ്ഥാനങ്ങൾ നേപ്പാളുമായിട്ട് അതിർത്തി പങ്കുവെക്കുന്നുണ്ട്. ഇനി നമുക്ക് ഭൂട്ടാനെ പറ്റി പറയാം. ഇന്ത്യയുമായിട്ട് കര അതിർത്തി പങ്കുവയ്ക്കുന്ന ഏറ്റവും ചെറിയ രാജ്യമാണ് ഭൂട്ടാൻ. ഭൂട്ടാൻ 4 സംസ്ഥാനങ്ങളുമായിട്ട് അതിർത്തി പങ്കുവെക്കുന്നുണ്ട്. ഏതൊക്കെയാണ്? സിക്കിം, പശ്ചിമ ബംഗാൾ, ആസാം, അരുണാചൽ പ്രദേശ് എന്നിങ്ങനെ 4 സംസ്ഥാനങ്ങളാണ് ഭൂട്ടാനുമായിട്ട് അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങൾ. ഇന്ത്യയുടെ വടക്ക് കിഴക്ക് ഭാഗത്തായിട്ട് വരുന്ന രാജ്യമാണ് മ്യാൻമർ. മ്യാൻമറുമായിട്ട് ഏറ്റവും കൂടുതൽ ദൂരം അതിർത്തി പങ്കുവയ്ക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം അരുണാചൽ പ്രദേശാണ്. ഇനി മ്യാൻമറുമായിട്ട് എത്ര സംസ്ഥാനങ്ങൾ അതിർത്തി പങ്കുവയ്ക്കുന്നുണ്ട്? അത് 4 എണ്ണമാണ്. അരുണാചൽ പ്രദേശ്, നാഗാലാൻഡ്, മണിപ്പൂർ, പിന്നെ മിസോറാം. അങ്ങനെ ഈ 4 സംസ്ഥാനങ്ങൾ ഏതുമായിട്ട് അതിർത്തി പങ്കുവയ്ക്കുന്നു? മ്യാൻമറുമായിട്ട് അതിർത്തി പങ്കിടുന്നു. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാന കാര്യം, ഇന്ത്യയും മ്യാൻമറുമായിട്ടുള്ള സ്വാഭാവിക അതിർത്തിയായിട്ട് വർത്തിക്കുന്ന പർവ്വതനിര ഏത്?
അത് പട്കായി എന്ന് പറയുന്ന പർവ്വതനിരയാണ്. ഇനി നമുക്ക് ബംഗ്ലാദേശിലേക്ക് വരാം. ഇന്ത്യയുമായിട്ട് ഏറ്റവും കൂടുതൽ ദൂരം അതിർത്തി പങ്കുവയ്ക്കുന്ന അയൽ രാജ്യമാണ് ബംഗ്ലാദേശ്. ഇനി ബംഗ്ലാദേശുമായിട്ട് ഏറ്റവും കൂടുതൽ ദൂരം അതിർത്തി പങ്കുവയ്ക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ അത് പശ്ചിമ ബംഗാളാണ്. ബംഗ്ലാദേശുമായിട്ട് എത്ര സംസ്ഥാനങ്ങൾ അതിർത്തി പങ്കുവയ്ക്കുന്നുണ്ട്? 5 സംസ്ഥാനങ്ങളാണ് ബംഗ്ലാദേശുമായിട്ട് അതിർത്തി പങ്കുവയ്ക്കുന്നത്. ഏതൊക്കെയാണ്? ഒന്ന് നമ്മളിപ്പോൾ പഠിച്ചിരുന്നു പശ്ചിമ ബംഗാള്, രണ്ടാമത്തത് ആസാം, 3 മേഘാലയ, 4 മിസോറാം, പിന്നെ ത്രിപുര. അപ്പോൾ ബംഗ്ലാദേശുമായിട്ട് ഈ 5 സംസ്ഥാനങ്ങളാണ് അതിർത്തി പങ്കുവയ്ക്കുന്നത്. 7 കര അതിർത്തി പങ്കുവയ്ക്കുന്ന രാജ്യങ്ങളുടെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മൾ നോക്കി. ഇനി 2 സമുദ്ര അതിർത്തി പങ്കുവയ്ക്കുന്ന അയൽ രാജ്യങ്ങളുണ്ട്. അതിലൊരു രാജ്യമാണ് മാലിദ്വീപ്. ഇന്ത്യയുടെ ഏറ്റവും ചെറിയ അയൽ രാജ്യമാണ് മാലിദ്വീപ്. നമ്മുടെ ലക്ഷദ്വീപ് സമൂഹം എന്ന് പറയുമ്പോൾ അതിൽ ഒരുപാട് ദ്വീപുകൾ വരുന്നുണ്ട്. അതിലെ പ്രധാനപ്പെട്ട ഒരു ദ്വീപാണ് മിനിക്കോയി. ഈ മിനിക്കോയ്ക്ക് അടുത്തായിട്ടുള്ള രാജ്യമാണ് മാലിദ്വീപ്. അപ്പൊ ഇവിടെ വരുന്ന പ്രധാനപ്പെട്ട ഒരു ചോദ്യമുണ്ട്, മിനിക്കോയിയെയും മാലിദ്വീപിനെയും വേർതിരിക്കുന്ന ചാനൽ ഏതെന്ന് ചോദിച്ചാൽ 8 ഡിഗ്രി ചാനലാണത്. ഇനി ആൻഡമാൻ നിക്കോബാറിന് ഏറ്റവും അടുത്തുള്ള രാജ്യം ഏതെന്ന് ചോദിച്ചാൽ അത് മ്യാൻമറാണ്. അതേസമയം ആൻഡമാൻ നിക്കോബാർ ദ്വീപ സമൂഹത്തിന് തൊട്ടടുത്തായിട്ട് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ സ്ഥിതി ചെയ്യുന്ന രാജ്യം ഏതെന്ന് ചോദിച്ചാൽ അത് ഇന്തോനേഷ്യയാണ്. അപ്പോൾ ഇത് കൃത്യമായിട്ട് നോട്ട് ചെയ്ത് വെക്കുക. ഇനി ഒരു രാജ്യം കൂടിയാണുള്ളത്, അത് ശ്രീലങ്കയാണ്. സമുദ്ര അതിർത്തി പങ്കുവയ്ക്കുന്ന അയൽ രാജ്യമാണ് ശ്രീലങ്ക. ഇവിടെ പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്, പാക് കടലിടുക്ക് ഏതെല്ലാം രാജ്യങ്ങളെ തമ്മിൽ വേർതിരിക്കുന്നുണ്ടെന്ന് ചോദിച്ചാൽ ഇന്ത്യയെയും ശ്രീലങ്കയെയുമാണ്. അപ്പോ ഇന്ത്യയെയും ശ്രീലങ്കയെയും വേർതിരിക്കുന്ന കടലിടുക്കാണ് പാക് കടലിടുക്ക്. ഇനി ഇന്ത്യക്കും ശ്രീലങ്കയ്ക്കും ഇടയ്ക്കായിട്ട് ഒരു ഉൾക്കടലുണ്ട്, അതേതാണ്? അത് മാന്നാർ ഉൾക്കടലാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ എല്ലാവരും കൃത്യമായിട്ട് പഠിക്കുക. കൂടുതൽ വിശദമായിട്ട് തന്നെ ഇന്ത്യൻ ജോഗ്രഫിയെ കുറിച്ചുള്ള നമ്മുടെ അടുത്ത ക്ലാസ്സും വരുന്നുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പേസ് അക്കാഡമിയുടെ ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്.